അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ Kannur corporation councillor P K രാഗേഷിനെതിരെ കേസ്. വിജിലൻസിന്റെ കോഴിക്കോട് യൂണിറ്റാണ് കേസെടുത്തത്. ഇന്നലെ രാഗേഷിന്റെ വീട്ടിലും കോർപ്പറേഷൻ ഓഫീസിലും വിജിലൻസ് റെയ്ഡ് നടത്തിയിരുന്നു. വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും ചില രേഖകളും വിജിലൻസ് പിടിച്ചെടുത്തു. അനധികൃത ഇടപാടുകൾ നടത്തിയിട്ടില്ലെന്നും സി പി എമ്മും കോൺഗ്രസിലെ ഒരു വിഭാഗവുമാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നും PK Ragesh ആരോപിച്ചു.
വളരെ ബോധപൂർവമായി ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനെ പൊതുജന മധ്യത്തിൽ താറടിക്കുക, അതുപോലെ തന്നെ ഒറ്റപ്പെടുത്തുക എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് വിജിലൻസ് ഭരണ സംവിധാനത്തിന് ചട്ടുകമായി മാറിയതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നലെ കണ്ടത്. കാരണം ഏഴ് വർഷം മുമ്പേ കിട്ടിയ ഒരു പരാതിയുടെ പുറത്താണ് ഇന്നലെ എൻ്റെ വീട്ടിലും എൻ്റെ ഓഫീസുകളിലും എല്ലാം തന്നെ റെയ്ഡ് നടത്തി. പക്ഷേ ഒന്നും തന്നെ അവർ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതിലെല്ലാം ഉപരിയായി ഈ വിജിലൻസ് റെയ്ഡ് നടത്തി ചില രേഖകൾ എടുത്തു എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ അഞ്ച് തവണകളായി ഇലക്ഷൻ കമ്മീഷൻ മുമ്പാകെ നേരിട്ട് ഫയൽ ചെയ്യുന്ന രേഖകളല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു കാര്യം പോലും അവർക്ക് കണ്ടെത്താനോ അല്ലെങ്കിൽ ഞാൻ അനധികൃതമായി എന്തെങ്കിലും സമ്പാദിച്ചു എന്ന് പറയാനോ അവർക്ക് സാധിച്ചിട്ടില്ല ഈ ഏഴ് വർഷമായിട്ട്.